ഗാസയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞ 27-കാരനായ ഖാലിദ് എന്ന ക്രിസ്ത്യൻ യുവാവ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് ഗാസ നഗരത്തിൽ ഇനി ക്രിസ്ത്യാനികൾക്ക് സ്ഥാനമില്ല എന്നായിരുന്നു. ചരിത്രപരമായി നോക്കുമ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ പ്രധാനമായും മുസ്ലിം രാജ്യങ്ങളിൽ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നതെന്നൊരു സൂചനയായിട്ട് എടുക്കുകയാണെങ്കിൽ പലസ്തീനിലെ ക്രിസ്ത്യൻ സഹോദരി സഹോദരന്മാരുടെ ഭാവിയെ അവരുടെ വർത്തമാനകാല അവസ്ഥയേക്കാൾ കൂടുതൽ നാം ഭയപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആഷ്ലി മൂസ ആ ലേഖനം അവസാനിപ്പിക്കുന്നത്. കാരണം അവർ ഇസ്ലാമിക ചരിത്രം കുറേ പഠിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ടാണ് അവർക്ക് മനസ്സിലായത് ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് പണ്ട് കാലത്തായാലും ഇപ്പോഴൊക്കെയായാലും ജീവിച്ചിരുന്നതെന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് പലസ്തീനിലെ ക്രിസ്ത്യാനികളുടെ ഭാവി വർത്തമാന കാലാവസ്ഥ ഇങ്ങനെയാണ്, ഭാവി ഇതിനേക്കാളും കഷ്ടമായിരിക്കും എന്നവർ പറഞ്ഞത്. ഈ പലസ്തീൻ അതോറിറ്റിയുടെ ഭരണത്തിൻ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന മതപീഡനങ്ങളെക്കുറിച്ച് ആഷ്ലി മ്യൂസ് മാത്രമല്ല വേറെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്.